എനിക്ക് പരദൂഷണം പറഞ്ഞ് ശീലമില്ല. ഈ ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും ദിവസമായി ഞാൻ വന്നിരിക്കുന്നു. എന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഞാനത് ചെവിൻ്റെ ഉള്ളിൽ വെക്കുകയുള്ളൂ. അത് പരദൂഷണമായിട്ട് വേറൊരാളോട് പോയി പറഞ്ഞ് വലിയ പ്രശ്നങ്ങളാക്കാൻ ഞാൻ നിൽക്കാറില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ബിഗ് ബോസ് രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. മത്സരാർത്ഥികൾക്ക് വീണ്ടും ബിഗ് ബോസിലേക്ക് വരാനായിട്ടൊരു അവസരം തരികയാണെങ്കിൽ നിങ്ങൾ ഉപേക്ഷിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ ചേർത്ത് പിടിക്കുന്ന കാര്യങ്ങളും, അതായത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ അനീഷ് പറയുകയാണ്, ഞാൻ വന്ന ദിവസം തൊട്ട് ഇത്രയും ദിവസമായി ഞാൻ നല്ല രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റും കോമഡിയും തമാശകളൊക്കെ പറഞ്ഞിരിക്കണ ഒരു പ്രകൃതമായിരുന്നില്ല. ഞാൻ നല്ല രീതിയിൽ ദേഷ്യപ്പെടും, നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കും, അങ്ങനെയായിരുന്നു. എല്ലാവർക്കും ഒരു വെറുപ്പ് തോന്നുന്ന പോലത്തെ ഒരു സംസാരവും രീതിയൊക്കെ ഞാൻ പ്രകടമാക്കിയിട്ട്, പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അടുത്ത പ്രാവശ്യം എനിക്ക് ബിഗ് ബോസിലേക്ക് ഒരു അവസരം തരികയാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിച്ചും നല്ല ഹാസ്യങ്ങളൊക്കെ പറഞ്ഞും കോമഡിയൊക്കെ പറഞ്ഞും അങ്ങനെ ആക്റ്റീവ് ആവാൻ നിൽക്കുമെന്ന് അനീഷ് പറയുകയാണ്. പിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുകയാണത്, ഞാൻ ആരോടും പരദൂഷണം പറഞ്ഞ് നടന്നിട്ടില്ല. ഇത്രയും ദിവസമായാലും ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ പരദൂഷണം പറഞ്ഞിട്ടില്ല. ആ പരദൂഷണം പറയാത്ത ആ ഒരു സ്വഭാവം എനിക്ക് വളരെ ഇഷ്ടമാണ്. ആ ഒരു സ്വഭാവത്തിനെ ഞാൻ ചേർത്ത് പിടിക്കുന്നു. അതൊരിക്കലും ഞാൻ ഉപേക്ഷിക്കില്ല. ഞാൻ ഈ പൊട്ടിത്തെറിച്ചിട്ട് സംസാരിക്കുന്ന ആ സംസാര രീതിയാണ് ഞാൻ ഉപേക്ഷിക്കാൻ പോണത്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ നല്ല രീതിയിൽ തമാശയൊക്കെ പറഞ്ഞ് എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ആക്റ്റീവൊക്കെ ആയിട്ടിരിക്കും. അതാണ് എൻ്റെ ഈ രണ്ട് സജഷൻ എന്ന് പറയാൻ കേട്ടോ ബിഗ് ബോസിനോട് അനീഷ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചും സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.